ആഗസ്റ്റ് 19 തിങ്കളാഴ്ച ശ്രാവണ പൂർണിമ ദിനം. സംസ്കൃത ഭാഷാ ദിനം. ഭാഷകളുടെ മാതാവായും ദേവഭാഷയായും എല്ലാം അറിയപ്പെടുന്നു. ദേവനാഗരി ലിപിയിൽ എഴുതപ്പെട്ട അക്ഷരങ്ങൾ മഹേശ്വരി സൂത്രം എന്ന പേരിലും അറിയപ്പെടുന്നു. ആ, ഇ, ഉണ്, റ്, ഋക്ക് എന്നിങ്ങനെ തുടങ്ങുന്ന അക്ഷരക്കൂട്ടങ്ങൾ. ശിവൻ നൃത്തം ചെയ്യുന്ന സമയം കയ്യിലുള്ള ശൂലത്തിലുള്ള ഡമരുവിലുള്ള ചരട് തട്ടുന്ന സമയമുണ്ടായ നാദത്തെ പാണിനി മഹർഷി അക്ഷരങ്ങളാക്കിയെന്നാണ് സങ്കല്പം. വേദപഠനത്തിന് തുടക്കം കുറിച്ചിരുന്നത് ഈ ദിനത്തിലായിരുന്നെന്നും ആവണി അവിട്ടം തുടങ്ങി ഒരുപാട് പ്രത്യേകതകൾ ഈ ദിനത്തിനുണ്ട്. ആളൂർ രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷത്തെ സംസ്കൃത ദിനാചരണവും ശ്രാവണ പൂർണിമ മാസാചരണത്തിന് ആഗസ്റ്റ് 16 വെള്ളിയാഴ്ച തുടക്കം കുറിച്ചു. ചലച്ചിത്ര താരം നന്ദകിഷോർ ഉദ്ഘാടനം ചെയ്തു. 14-ാമത് സംഗമഗ്രാമ മാധവ പുരസ്കാരം തദവസരത്തിൽ ഡോക്ടർ നിധീഷ് ഗോപിക്ക് സമ്മാനിച്ചു. കൂടാതെ എസ്എസ്എൽസി പരീക്ഷയിൽ സംസ്കൃതത്തിൽ എ+ നേടിയ മുഴുവൻ കുട്ടികൾക്കും വേദിയിൽ പുരസ്കാരം സമ്മാനിച്ചു. ചടങ്ങിൽ സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരെയും ഓഫീസ് അസിസ്റ്റന്റിനെയും വിദ്യാലയത്തിലെ തുടർച്ചയായി 100% വിജയം കൈവരിക്കുന്നതിന് നേതൃത്വം നൽകുന്ന പ്രധാനാധ്യാപിക ജൂലിൻ ജോസഫിനെയും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മികച്ച വിജയം നേടാൻ നേതൃത്വം നൽകിയ പ്രിൻസിപ്പാൾ ലൈസനെയും അനുമോദിച്ചു.